എനിക്കറിയാം, എന്നെ അറിയാത്തവരും ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് അറിയാം. എല്ലാവർക്കും എനിക്ക് എന്നെ അറിയാത്തവരും ഒരുപാട്, എനിക്കൊന്ന് വേറെ എന്താ സ്റ്റേറ്റിൽ നിന്ന് വരെ, തമിഴ്നാട്ടിൽ നിന്നും കർണാടക, അങ്ങനെ പല സ്റ്റേറ്റിൽ നിന്ന് വരെ എനിക്ക് മെസ്സേജസും ഫോൺ കോൾസൊക്കെ അങ്ങനെ വരാറുണ്ട്. ഒരുപാട് thanks. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട്, എന്റെ രണ്ട് ഫാമിലിയുടെയും പേരിലും ഒരുപാട് thanks. അതെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു ഇതായിരുന്നു. ഞാൻ അറിഞ്ഞ 2 ദിവസം കഴിഞ്ഞിട്ട് ഇതേപോലെ മീഡിയയിലേക്ക് ഇങ്ങനെ ആയി എന്നൊക്കെ അറിഞ്ഞതും. ഞാൻ പിന്നെയാണ് യൂട്യൂബ് മറ്റേ സോഷ്യൽ മീഡിയസ് കണ്ടപ്പോഴും ഇത്രയൊക്കെ ആയിട്ടുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചത്. എന്തായാലും
ആവണിക്ക് ഒരു എക്സ്ട്രാ കോൺഫിഡൻസ് കിട്ടിയോ കഴിഞ്ഞ ദിവസം?
ആ, എന്താ കിട്ടി, ഉറപ്പായിട്ടും കിട്ടി.
3 മാസത്തിനുള്ളിൽ തന്നെ അവിടെ നടക്കാൻ സാധിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
അങ്ങനെ വരട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. നമുക്ക് നോക്കാം എന്തായാലും.
ഹാപ്പി ആയിട്ടാണ് മടങ്ങി പോകുന്നത്?
തീർച്ചയായിട്ടും. ഇവിടെ സർവീസ് ആണെങ്കിലും എല്ലാം ലേക്ക്ഷോർ ഹോസ്പിറ്റലിന് എന്റെ ഒരു ലൈഫ് എന്തായാലും ഇപ്പൊ ഇവിടെയാണ്. Big thanks, thank you so much for your all prayers.
എല്ലാവരുടെയും സ്നേഹത്തിനും ആ പ്രാർത്ഥനയ്ക്കും എല്ലാം thanks ഉണ്ട്. എസ്പെഷ്യലി ഹോസ്പിറ്റലിലേക്ക്, ഹോസ്പിറ്റലിലെ ഓരോ ഡിപ്പാർട്ട്മെന്റിലുള്ള സ്റ്റാഫും ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് വളരെ വിലമതിക്കാത്തതാണ്. അതുപോലെ തന്നെ സാറ്, എല്ലാവർക്കും എൻ്റെ നന്ദി.
വിപുലമായ ചടങ്ങെന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ കല്യാണമായിട്ട്?
ഇല്ല, ഇപ്പൊ ഇനി കൂടുതൽ ആവണി ഒന്ന് എഴുന്നേറ്റ് നിന്ന് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കസിൻസ് എല്ലാവരും തീരുമാനിക്കുന്നുണ്ട് ഒരു ചെറിയൊരു ഫംഗ്ഷൻ. ഓക്കെ.
കുഴപ്പമില്ലല്ലോ?
ഫോട്ടോ അല്ലേ?
കംഫർട്ടല്ലേ?